ഇതിങ്ങനെ തന്നെ അടിക്കണമെന്നില്ല. ഇത് അടിച്ചു കണ്ടോ ഈ സാധനം അങ്ങനെയുണ്ട്. പൊക്കിയാലോ? ആ, അതാണ് പിടി. അതായത് അടിക്ക, ഇത് അടി ഇങ്ങനെ വെക്കുമ്പോ കിട്ടണ്ട. അങ്ങനെ അങ്ങനെ കണ്ടില്ലേ?
കൈയുണ്ട്.
അങ്ങനെ തോന്നണോണൊക്കെ ഇടിച്ച്. ആ ആ ഇത് നീ രണ്ടു മൂന്ന് ഇടി മാത്രമേ ഇടിക്കണുള്ളൂ.
ആ
സാധാരണ വരുമ്പോ ചറപറ ഇടിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് കൈ ഇങ്ങനെ വെക്കണ സമയത്ത് കണ്ട കറക്റ്റായിട്ട് വെക്കണം.
ആ വൈബ്രേഷൻ
ആ, അതാണ് പറഞ്ഞ ബ്ലേഡ് പോലെ വെക്കണമെന്ന്.
വൈബ്രേഷൻ വന്നതാ.
എന്തുകൊണ്ടാ? കറക്റ്റ് കാണുമ്പോ മനസ്സിലാവില്ല, അടിക്കുമ്പോ കണ്ടോ? ഇതിങ്ങനെ വെക്കുമ്പോ കറക്റ്റ് വരണം. അടിച്ച് കണ്ടില്ലേ? ഇത് ഈ വെപ്പിനും കൊള്ളുമ്പല്ലേ അറിയുള്ളൂ.
കൈ വെക്കാൻ പറ്റില്ല, കൈ ഭയങ്കര വേദനയാണ്.
ഇടി
അടുക്കും.
കണ്ട
ആ
ഈ മുദ്ര കണ്ട പടല കണ്ടോ? ഈ തിരിക്കുമ്പോ കറക്റ്റ്.
ആ
പക്ഷെ ആ കൈ കൊണ്ട് അവനെ ഏന്തി ഇടിച്ചു തരും. അങ്ങനെ വെക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഇൻസൈഡ് ആണെങ്കിൽ ആ അടിച്ച്, ഇൻസൈഡ് ആണെങ്കിൽ ഇതിങ്ങനെ വെച്ചിട്ട് പോകണം എന്ന് പറഞ്ഞാ ഇത് പുറമായി പോയി. ഇതിന്റെ കൈ വന്നപ്പോ ഉറപ്പായിട്ടും എന്ത് ചെയ്യും? അവൻ മറ്റേ കൈ കൊണ്ട് ഇടിക്കും. ഇതിങ്ങനെ ഒന്നും ആയിരിക്കില്ല ഇടിക്കണ, പടപടാന്ന് ഇടിച്ചു തരും. അപ്പൊ എന്ത് ചെയ്യും? ആ, നമ്മുടെ കണ്ണ് അത്ര ഷാർപ്പായിരിക്കണം. അഭ്യാസം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇടിച്ച് ഇങ്ങനെയൊക്കെ നോക്കി ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ താടിയൊക്കെ ഇടിച്ച് ഏർപ്പിച്ച് കളയും. അപ്പൊ എന്ത് ചെയ്യും? നമ്മുടെ കൈ അത്ര ഷാർപ്പായിരിക്കണം. ചറപറ അടിച്ചാലും കണ്ണ് ഷാർപ്പായിരിക്കണം. കണ്ടോ? ആ തട്ട് മതി, തട്ട് അത്ര മതി. ആ നോക്കാം, അടിച്ചോ. എന്താ എന്താ ഇത്? അപ്പൊ ഇത് ഇത് വെക്കണം ഇങ്ങനെ അടിച്ച്. ഇതിങ്ങനെ വെച്ചിട്ട് കണ്ട, ഇത് കണ്ട അങ്ങനെ. ആ ഞരമ്പ് മനസ്സിലായോ? ഏതാ? അല്ല, ഇത് കണ്ട, ഇത് വാങ്ങണ്ട. 90-ാം കാലം അവിടെ വന്നു. അങ്ങനെ 90-ാം കാലത്തിന് അടിച്ച് ഇതിൽ തന്നെ വെക്കാൻ പറ്റുകയാണെങ്കിൽ കണ്ട, കൊള്ളുമ്പോ തന്നെ ഒരു സാധനം പോലെ കയറൂലേ?
ഓ
എങ്ങനെ?
കത്തിക്കുകയാണല്ലേ.
ആ, ഈ അടിയൊന്നും മിക്കവാറും അടിക്കൂല, നേരിട്ട് അടിച്ചു തരും. അങ്ങനെ ഇങ്ങനെ അടിച്ചു തരും. ഇങ്ങനെ അടിച്ചേ പോണ വഴിക്കണ്ട, പോണ വഴിക്ക് പോണ അത് ഒറ്റ ഇതിന് കൊടുക്കണം.
ഇവിടെ തല മാറ്റിയിട്ട് കൊടുക്കുന്നു.
ഇത് ആ ഇടി ഇടിക്കണ്ട, ആ ഇടി ഇടിച്ച് ഇതിവിടെ വന്നം സാധനം, ഈ സാധനം കറക്റ്റ് നമുക്ക് കൊടുത്തിട്ട് അങ്ങോട്ട് പോണം.
മുദ്ര ഇങ്ങനെയാണ്.
ആ, ഇത് ഈ സാധനം ഇത് കാണുമ്പോ തോന്നൂല. ഇത് കണ്ടില്ലേ, ഈ ഞരമ്പൊന്ന് ഇളകിയാൽ മതി.
എങ്ങനെ കൊണ്ട് കുത്തി കയറാൻ തിരിച്ച് വെട്ടണം, വെട്ടിക്കയറാൻ.
ഇളക്കിയത് കണ്ട, ഈ ഇളക്ക് നോക്കട്ടെ, ഇത് കണ്ട, ഈ മഞ്ഞ കണ്ട, അങ്ങനെ ഇടിക്കുമ്പോഴൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തടുക്കാൻ പറ്റുന്നതായിരിക്കാം.
ആ
നല്ല സ്പീഡിൽ ഇടിച്ചാൽ തടുക്കാൻ പറ്റില്ല. കണ്ടോ? അപ്പൊ നമ്മൾ പെട്ടെന്ന് ഒഴിഞ്ഞ് കൊടുക്കണം. ഇനി സ്പീഡിൽ ഇടിക്കുകയാണെങ്കിൽ ഇത് സാധനം വരും. നല്ല സ്പീഡിൽ ഇടിക്കേ കണ്ട, ആ പോണേക്കുമ്പോ അവിടെ വരും. ഇനി അവിടെ ഇത് വെക്കണത് അലുക് വെക്കണം, അലുക്. അത് അതൊക്കെ അടിക്കണം. അതൊക്കെ ഇടിക്കുമ്പോ എന്തൊട്ടാ, ആ അതങ്ങനെയൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ നിന്നെ പിടിച്ച് പറ അങ്ങനെ ഒന്നും ഇടിച്ചു കഴിഞ്ഞാൽ പട്ടാന്ന് കണ്ട, പട കണ്ട, ആ സ്പീഡ് കണ്ട, ആ അതാ അതാ ഇടിയാ, ഇടിച്ചോ കണ്ട, കറക്റ്റ്. അത് എന്തി കൊടുത്താ ഇത് ആയിപ്പോവും. കാര്യം എങ്ങനെയുണ്ട് ഇത്?
ആ അത് അത്രയില്ല.
ശ്വാസം ഇതാ
ഉണ്ട്, കേക്കുണ്ട്, കേക്കലുണ്ട്.
ആ എക്കണ്ട. അതിലും പ്രധാന പ്രശ്നമാണ് ഈ സാധനം, ശ്വാസം ശ്വാസം 90-ാം കാലം.
ആ അതുണ്ട്.
ഇത് കണ്ട, ഇതെങ്ങനെയുണ്ട്?
ആ ശ്വാസം കിട്ടുന്നതാ.
ശ്വാസം കിട്ടുമല്ലോ. അടിച്ചേ കണ്ട, ഇങ്ങനെ കൊടുത്താലും മതി, അത്രയും കാണിക്കാൻ പറ്റുള്ളൂ. കണ്ട, ഇത് ഇനി അടിച്ച് താത്തി കൊടുക്കണം. അടിച്ചാ അടിച്ചേ, നീ അങ്ങനെ മോളിൽ നിന്ന് അടിച്ചാലും ഇങ്ങനെ കൊടുക്കും, മോളിൽ നിന്ന് അടിക്കായിരിക്കുള്ളൂ. ഇത് ഇങ്ങനെ തന്നെ കൊടുത്തു. കണ്ടാ, ഏൽപ്പിച്ച് വിടാനുള്ള കാണിക്കണത്. കണ്ടാ, ഇവിടുന്ന് വെച്ച് കണ്ട, ഇതെന്ന് കണ്ട, ഈ സാധനം ഏൽപ്പിച്ച് കൊടുക്കും.
ആ ആ
കൈമേ കൂടി തെരച്ചു പോകും. അടിച്ചു നോക്കി കണ്ടാ സംഭവം ഏൽപ്പിക്കാൻ പറ്റില്ലല്ലോ.
ഇതാണ് മറ്റേ
ഇത് വിരല് മതിയില്ലേ?
അതൊന്നും കൊണ്ടാ ഒന്നാ.
ഞാനിതിങ്ങനെ കാണിക്കാനല്ലോ, ഒരു തട്ട് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? അതായത് ഈ കൊടുത്തിട്ട് ഒരു തട്ടങ്ങൾ കൊടുത്താൽ എങ്ങനെ ഇരിക്കും? ഈ സാധനം ഇത് കൊണ്ടാ മതി. അല്ല, ഇത് കൊണ്ടാ മതി. ഓ
എനിക്ക് ഇതാണ് കിട്ടിയിട്ടുള്ളത്.
ആ ഇത് മറ്റേത് ഇതിങ്ങനെ ഇത് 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 കണ്ട, ഇത് ഈ ഞരമ്പ് എങ്ങനെയുണ്ട്?
നല്ല ഇതാണ്.
അതായത് അടിച്ച് ഇതിങ്ങനെ കിട്ടിയാൽ മതി. കാല് കണ്ട
ആ
ഇങ്ങനെ ഇത്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, കേറി ചെല്ലണ സമയത്ത് ഈ ഇതിങ്ങനെ വെച്ചാലും ആ കൈ സൂക്ഷിച്ചിട്ട് വേണം കയറി ചെല്ലാൻ.
ആ അതാണ്
ആ കൈ കൊണ്ട് ഇടിച്ച് കയറ്റി തരില്ലേ?
ഈ അതെടുക്കണോ?
അപ്പൊ ചരുതി വെട്ടണമെങ്കിൽ കുഴപ്പമില്ല. ഈ ചരുതി വെട്ടി കൊടുക്കണമെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ആ കയ്യ ഫേസിനിടി വരും.
ഇങ്ങനെ വരും.
നമ്മളത് വന്നുണ്ടോ നോക്കണം. നമ്മുടെ കണ്ണ് ഷാർപ്പായിരിക്കണം. ഇവൻ വന്നുണ്ടോന്ന് നോക്കണം. അതുകൊണ്ട് നീ ഇടിക്കാത്തോണ്ടാ, അതുകൊണ്ട് ഇടിച്ചു നോക്കി. ആ അങ്ങനെ വരും. കണ്ടാ പട്ടയെന്ന് ഇവിടെ അടി കിട്ടും. ഈ തടുക്കുമ്പോഴത്തേക്ക് അത് കൊള്ളും. അപ്പൊ അതിനുമുമ്പ് എന്ത് ചെയ്യണം? ചെറുതി വേണം. അങ്ങനെയല്ല കൊടുക്കണത്, ചിലോ ഊന്നി ഇടിക്കും ചിലപ്പോ. ആ അതന്നെ. അത് വരുമ്പോ മറ്റേ കൈ കൊണ്ടും വന്നം. ഇത് പുറമേ ഉള്ളൂ. ആ അത് വന്നം കണ്ടാ. പക്ഷേ കണ്ടാ അതിൽ വന്നെന്ന് നമ്മ ഏറ്റി തരാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ കൊടുത്താലും മതി ഈ സാധനം. ഇത് ഇത്ര മുട്ടിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഇരിക്കുമ്പോ ആ അത്രേ ഉള്ളൂ.
അത് ചേട്ടാ അന്ന് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അപകടമുണ്ടോ?
ഇത് അതവിടെ ഇങ്ങനെ കൊടുക്കരുത്.
ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര സൂക്ഷിക്കണം.
നീ ഇങ്ങനെ ഇങ്ങനെ ഇടിച്ച് ആ അങ്ങനെ കിട്ടും.
അവർക്ക് ഉറപ്പായിട്ടും കിട്ടും.
ഇതുമൊക്കെ കിട്ടും, കിട്ടൂലോ.
ഇങ്ങനെ കിട്ടൂലേ?
അതായത് ഇങ്ങനെ നിൽക്കണം അടിച്ച്. ഇത് കണ്ടാ കണ്ടാ ആ അത് കൊടുത്ത് ചെറുപറ. ആ അങ്ങനെയൊന്നും അല്ല ശരിക്കും പ്രൊഫഷണൽസ് അടിക്കണ. ആ അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ എന്ത് ചെയ്യണം? ഇടിച്ചു പടല വെച്ച് കൊടുക്കണം.
ആ
മനസ്സിലായോ? ഇത് കൊടുക്കണം. അതായത് ഇവിടുന്ന് ഈ സൈഡ് വരുമ്പോ നിന്റെ ഫ്രണ്ടിലെ കയ്യാതെ നോക്കണം ആദ്യം.
ആ ഇത് അല്ലെങ്കിൽ ഫ്രണ്ടില്
ആ അപ്പൊ ഇങ്ങനെ വന്ന സമയത്ത് അപ്പൊ ഞാൻ ഇടതേയും കൊണ്ടാണ് ചെയ്യാൻ അല്ലേ, നിന്റെ സൈഡ് ഇതാണെങ്കിൽ ഇൻസൈഡ് കിട്ടുമോ നോക്കണം.
അതൊക്കെ കൊടുക്കുന്നോ?
അപ്പൊ ഞാൻ ആ കൊല്ലം കാണിച്ചു ഇടിച്ച് ഇതിങ്ങനെ കൊടുക്കാന്ന്. ആ കൈ കൊണ്ട് കയറി വന്നേക്കുമ്പോ തെറിക്കണ ആള്. ഇവിടെ നിന്ന് കൊടുത്താ മറ്റേ കൈ വന്നേക്കുമ്പോ തെറിക്കണം, അല്ലെങ്കിൽ വർക്കാവില്ല. ഇതെല്ലാം ഇതൊക്കെ പോസിബിലിറ്റി മാത്രം കേട്ടോ. ഇടിക്കണവൻ ഇടിച്ച് കയറ്റി തരും. നമ്മൾ ഷാർപ്പായിരിക്കണം. അവനെങ്ങനെ കൈയെടുത്താലും നമുക്ക് കാണാൻ പറ്റണം. വായ കൊണ്ട് പറയാൻ സുഖമാണ്. ഇപ്പൊ നല്ല ഷാർപ്പായിട്ട് ഇടിക്കണവനെ നമുക്ക് ഒഴിവിലെ തട്ടാൻ പറ്റുള്ളൂ.
പ്രാക്ടിക്കലും ഇങ്ങനെ പോണല്ലേ?
അതായത് ഇടിച്ച് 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 പോണ സമയം, ആ സമയത്തിനുള്ളിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇടിച്ച് അവൻ അടുത്ത കൈ എടുക്കണേക്കും ഇതിനുള്ള സമയം. പടപടയെന്നെടുക്കുന്നവനാണെങ്കിൽ കുറച്ചും കൂടി പാടായിരിക്കും. അതിനുള്ളിൽ തട്ടണം. അതിനൊക്കെയുള്ള സമയം വേണം. അതായത് കൈ നീങ്ങുന്നതിനേക്കാളും പതുക്കെ കാല് നീങ്ങുള്ളൂ, അതിനേക്കാളും പതുക്കെ മെയ് നീങ്ങുള്ളൂ. അപ്പൊ നമ്മൾ മെയ്യിന് പോലും സ്പീഡാക്കണം. മനസ്സിലായോ?
അതെനിക്ക് പറഞ്ഞതല്ലേ ഒന്ന്
ഏത് ആ മറ്റേ പിന്നൽ ചൂട് കാണിച്ചേ.
അതല്ലേ
അത് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞു. പിന്നൽ ചൂടൊന്ന് കാണിച്ചേ. നേരത്തെ കാട്ടിയത് പിന്നല് ഈ സാധനം കാട്ടിയില്ലേ, ഇത് കിട്ടാൻ വേണ്ടി കാണിച്ചു തന്നില്ലേ.
ആ ആ അത്
തട്ടി, ആ അകം കുത്തി കൊടുത്ത്, അത് തന്നെ ആ സൈഡും തട്ടി, ഇത് വന്ന് തട്ടി, കിക്കി ചാടി, അത് തന്നെ. അത് ശരിക്കും ചെയ്ത് പഠിക്കണം, എന്നാലാണ് ഇത് സ്ട്രെയിറ്റ് ലൈൻ പറഞ്ഞ സാധനം ഒരു സെക്കൻഡ് നേരം കൊണ്ട് കൊടുത്തിട്ട് കണ്ടാ ഈ വിരൽ വെച്ച് ഇത് കണ്ടില്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. പ്രാക്ടീസ് ചെയ്യണം നമ്മൾ, എന്നാലാണ് കറക്റ്റ് ഷാർപ്പായിട്ട് വിരൽ തന്നെ വന്നം. ഈ വിരലാണെങ്കിൽ വിരൽ തന്നെ വന്നം, തുമ്പാണെങ്കിൽ തുമ്പ് തന്നെ വന്നം, കണ്ടാ ഇങ്ങനെ തന്നെ വന്നം. ഇങ്ങനെ ചവിട്ടാണെങ്കിൽ ഈ വിരൽ മാത്രം കണ്ടില്ലേ വന്നം. അതല്ല മുകളിലോട്ടാണെങ്കിൽ ഇത് തന്നെ വന്നം. മുകളിലാണെങ്കിൽ ഇങ്ങനെ ചവിട്ടാണെങ്കിൽ കണ്ട ഇത് തന്നെ വന്നം. ഈ ചവിട്ടാണെങ്കിൽ കണ്ടില്ലേ തുമ്പിരിക്കണണ്ട, ഇത് കണ്ട വിരല്
ചേട്ടൻ പഠിപ്പിച്ചല്ലോ ഈ തറ.
ആ തന്നെ പറഞ്ഞ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇതിങ്ങനെ ഇതാണ് പിന്നല്, ഇത് പിന്നല്. അപ്പൊ ഒരു പെട്ടെന്ന് നമുക്ക് ഇതിങ്ങനെ മാറാം. ഈ ഒരു ഇടിച്ച് കണ്ടില്ലേ ഇങ്ങനെ മാറാം. ഈ വിരല് തുമ്പെടുത്ത് കൊടുക്കാം, ഈ വിരലിന്റെ പോയില്ലെങ്കിൽ ഹീല് കൊടുക്കാം. അത് ചെറിയ സംഭവമാണ്, പെട്ടെന്ന് കണ്ടോ. ഇത് ബാക്ക് പിന്നല്, ബാക്ക് പിന്നല് അതായത് കണ്ടില്ലേ ഇവിടെ നമ്മൾ ഇതാണ് കൊടുക്കണം. ഈ തുമ്പ് കാലില്ല, കാല് നല്ല ലൂസായിട്ടുണ്ടാവണം. അതന്നെ സംഭവം.
ഈ ഏറ്റവും ശക്തി കൂടുതൽ ചവിട്ടി ഈ ചവിട്ടുന്നല്ലേ?
ഏറ്റവും ശക്തി കൂടുതലല്ല ഈ വിരല്. ഇതേണ്ട, ഈ വിരലിന്റെ പവറാണ്, ഈ വിരലിന്റെ പവറാ, ഹീലിന്റെ പവറാ, ബ്ലേഡിന്റെ പവറാ. നമ്മുടെ കാലിന് പവർ വേണ്ടേ? കാലെങ്ങനെ ഇരിക്കണമെങ്കിൽ കൊണ്ടു കഴിഞ്ഞാൽ ഷാർപ്പായിട്ട് കണ്ടില്ലേ പവർ വേണം. അത് ഒത്തിയെടുക്കണം,
ആ ഓട്ടോക്കാരൻ അടിച്ചില്ലേ, അത് ചവിട്ടും ഇട്ടേക്കായിരുന്നു മരം കൂട്ടിട്ട്
ഒത്തിയെടുക്കണം. ഒത്തിയെടുക്കണം എന്ന് പറഞ്ഞാൽ ആ പോർഷനിൽ മാത്രം തുളച്ചിങ്ങനെ
ഇങ്ങനെ കൂട്ടിട്ട് അടിച്ചിട്ടുണ്ട്. അന്ന് കാണിച്ചില്ല വീഡിയോ
കൂട്ടം തെറ്റിക്കണം. ഞാനൊന്ന് കാണിച്ചു തന്നില്ല.
ഇങ്ങനെ കിട്ടും.
ആ
അപ്പൊ ഇടി വരല്ലേ കൈ ഇതിലങ്ങ്. അത് എന്നോട് പണ്ട് ഇല്ലേ ഇതാടാ ഇങ്ങനെ അത്
അത് നമ്മൾ ഇങ്ങനെ തന്നെ കൊടുക്കണം. ഇത് ഇങ്ങനെ തന്നെ കൊടുത്താലാണ് അതിന് പവർ വരുള്ളൂ. ആ അത് ഇതൊക്കെ ആണെങ്കിലും വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് വന്നം. അതാണ് ഇങ്ങനെ അടിച്ചേ, ഇങ്ങനെ കൊടുക്കുമ്പോൾ ആ ഒരു ഇത് വന്നത്. പട്ട കയറല്ല, നല്ല ടൈറ്റ് ചെയ്തിട്ട് അടിച്ചാലും കൈ കണ്ട പോയി കൊള്ളുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ. നല്ല ഷാർപ്പ് അടി കണ്ടില്ലേ ഉള്ള സംഭവം.
അങ്ങനെ കിട്ടും. അത് വെറുതെ തട്ടിയാ മതി.
തെന്നിച്ചു പോണല്ലേ?
അത് ഈ ഇതില്ല, പടലയാണല്ലോ കൊടുക്കണ.
പടല ഇതാണ്.
അത് നാല് ടൈപ്പിൽ കൊടുക്കാല. ഇപ്പൊ ഞാൻ ഒരു ടൈപ്പല്ലേ കാണിച്ചത്,
പടലം പറഞ്ഞാ
മനസ്സിലായോ? ഇപ്പൊ ഈ ഞരമ്പിന് എങ്ങനെയുണ്ട്? അതിന് നമുക്ക് ഇത് വെക്കുകയാണെങ്കിൽ അത് തീർന്ന്. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ, പടല വെക്കുകയാണെങ്കിൽ തീർന്ന്. വെച്ചാലാണ് പ്രശ്നം.